ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ താമര റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇന്ന് പോട്ടിങ് ചെയ്യാൻ പോകുന്നത് ഈ താമരയാണ്. ഇതിൻ്റെ പേരാണ് അഖില. ഇത് ഞാൻ 500 രൂപ കൊടുത്ത് ഇതിൻ്റെ ട്യൂബർ വാങ്ങിയതാണ്. താമര പോട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന പോട്ടി മിക്സാണ് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ആട്ടും കാഷ്ടം കൂടെ ഉപയോഗിക്കാം ഇതിനകത്ത്. അടിക്ക് നമ്മൾ ഇച്ചിരി സാഫ് ഇട്ട് കൊടുക്കണം. അതായത് ഒരു ഫംഗിസൈഡായത്. അത് നമ്മൾ ഇതിനകത്തിൽ ഫംഗലൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പാത്രത്തിൻ്റെ അടിയിൽ ഇച്ചിരി ഫംഗിസൈഡ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി എല്ലുപൊടി, അത് ഒരു പിടി മതി എല്ലുപൊടി നമുക്ക് ഇതിനകത്ത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി വേപ്പും പിണ്ണാക്ക്, അത് കഴിഞ്ഞ് ഒരു 2-3 കഷ്ണം കടലപ്പിണ്ണാക്ക് അത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചാണകപ്പൊടി ഇട്ടു. മുകളിലായിട്ട് ചാണകപ്പൊടി. എപ്പോഴും അടിവളമെല്ലാം അടിക്കേ ഇട്ട് കൊടുക്കാവൂ, മണ്ണുമായിട്ട് യോജിപ്പിച്ച് ഇട്ട് കൊടുക്കരുത്. നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി വേണം ഇട്ട് കൊടുക്കാൻ. ആട്ടും കാഷ്ടം ഉണ്ടെങ്കിൽ ആട്ടും കാഷ്ടവും നല്ലതാണ്. അടുത്തത് ഇച്ചിരി ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കണം. ഞാനിനി അടുത്തതായിട്ട് ഇച്ചിരി ആട്ടും കാഷ്ടമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ആട്ടും കാഷ്ടം ഇല്ലാത്തവർക്ക് നമുക്ക് ചാണകപ്പൊടി ആയാലും മതി. ആട്ടും കാഷ്ടം വേണമെന്നൊന്നുമില്ല. ആട്ടും കാഷ്ടം ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നമുക്ക് ചെടിക്കൊരു നല്ല ഗ്രോത്തും ഒക്കെ കിട്ടും. ഇനി അടുത്തത് നമ്മുടെ ഗാർഡൻ സോയിലാണ് ഇടുന്നത്. ഇതിനകത്ത് ഈ കല്ലൊന്നും ഉണ്ടാവരുത്. നല്ല ചെളിയായാലും കൊള്ളാം. ഞാൻ എടുത്തേക്കുന്നത് ഞങ്ങളുടെ പറമ്പിലെ മണ്ണ് തന്നെയാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ നമ്മൾ പോട്ടിംഗ് മിക്സ് എല്ലാം റെഡിയായി. നമ്മളിതിൻ്റെ ട്യൂബർ എപ്പോഴും ഈ അരികിലേ വെക്കാവൂ. അരികിലൊരു ശകല മണ്ണൊന്ന് ഇതാക്കിയിട്ട് ഈ സൈഡിൽ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. മണ്ണൊന്നും അധികം ഇടണമെന്നില്ല, ഒരു ശകലം മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു ഭാരം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഈ ട്യൂബർ അങ്ങ് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് പൊങ്ങി വരും. അപ്പം നമുക്ക് ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കാം. ട്യൂബറിൻ്റെ മണ്ടയ്ക്ക് ഒരു കല്ലോ എന്തെങ്കിലും എടുത്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഒരു ചേമ്പല എടുത്തിട്ട് ചേമ്പലേ കൂടെ വേണം നമുക്കിതിനകത്ത് വെള്ളം വീഴാൻ, അല്ലെങ്കിൽ ഇത് ചേമ്പലേ കൂടെ പതുക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്. ഇല്ലേ കുത്തനെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ട്യൂബർ അങ്ങ് പൊങ്ങി വരും. പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി നമുക്കിതിനകത്ത്. ഇനി നാളെ 2 ദിവസം കഴിയുമ്പോൾ ഇതിന് ഇല വരും. ഇല വന്നതിന് ശേഷം നമുക്ക് ബാക്കി ഫുള്ള് നിറച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ റീപ്പോർട്ട് ചെയ്ത ഒരു താമരയെ കഴിഞ്ഞ ദിവസം ചെയ്താണ്ട് ഇലയെല്ലാം വന്നു. ഈ താമരകളെല്ലാം കഴിഞ്ഞ ദിവസം ഞാൻ പോട്ട് ചെയ്തതാണ്. പിന്നെ താമരയെല്ലാം റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ എല്ലാവരും ഒന്ന് നോക്കണേ, ഒരു താമര വീട്ടിൽ റീപ്പോർട്ട് ചെയ്ത് നോക്കണേ. ചെയ്ത താമരകളാണ് ഇതെല്ലാം.
താമരയെല്ലാം പോട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇച്ചിരി അസോള ഇട്ട് കൊടുക്കണം. അസോള ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഇതിനകത്ത് കൊതുക് വരാതിരിക്കാനും എല്ലാം നല്ലതാണ്. പിന്നെ കോഴിയുള്ളവർക്കാണെങ്കിൽ നമുക്ക് കോഴിക്ക് വാരിയിട്ട് കൊടുക്കാം, പിന്നെ അതങ്ങ് കിളിച്ചോളും. അസോള അത്യാവശ്യമായിട്ട് ഇടണം, അല്ലെങ്കിൽ കൊതുക് വരിക. കൊതുക് ഒട്ടും ഉണ്ടാകത്തില്ല നമ്മൾ അസോള ഇട്ട് കഴിയുമ്പം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.